പ്രിയപ്പെട്ട എല്ലാവരോടും ഒരു മാപ്പ് പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വരുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ എന്നെ വീട്ടിൽ കയറി വെട്ടി കൊല്ലുമെന്നൊക്കെയാണ് ഓരോ ആളുകൾ വന്ന് എൻ്റെ ഇൻബോക്സിലും കമൻറ്റിലും ഒക്കെ ആയിട്ട് പറയുന്നത്. അതുകൊണ്ട് മനാഫിക്കയെ പറ്റി ഞാൻ ഇട്ടിരുന്നൊരു വീഡിയോ കണ്ടു എന്ന് പറയുന്നില്ല, ആദ്യത്തെ കുറച്ച് ഭാഗം കണ്ടിട്ട് ചില ആളുകൾ എൻ്റെ ഇൻബോക്സിലും അതുപോലെ തന്നെ കമൻറ്റിലും വന്നിച്ച് എന്നോട് പറഞ്ഞത് എത്രയും പെട്ടെന്ന് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ മാപ്പ് പറയണം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ഞാൻ എന്തായാലും ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടില്ല. എന്നെ കൂടുതൽ അങ്ങനെയൊന്നും ആരും ഒന്നും പറയല്ലേ പ്ലീസ്. ഈ 6.2 പൊക്കവും ഒരു 95 കിലോ വെയിറ്റും മാത്രമേ ഉള്ളൂ, തലയ്ക്കകത്ത് ഒന്നുമില്ല, പാവമാണ്, ബുദ്ധിയില്ലാത്തതുകൊണ്ട് അറിയാണ്ട് ചെയ്തു പോയതാ. അപ്പോൾ എന്താ മാപ്പ് പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മിനിറ്റ്, ഞാൻ ആ മാപ്പിനെ ഒന്ന് എടുത്തോട്ടെ. ആ, ഇങ്ങനെയാണ് മാപ്പ് പറയാനായിട്ട്. അപ്പോൾ നിന്നെ പോലുള്ള അവന്മാരോട് മാപ്പ് പറയുക എന്ന് പറയുന്നതൊക്കെ ഇച്ചിരി മോശമായിരിക്കും. കാരണം നിന്നെയൊക്കെ പറയുന്നതിനെക്കാട്ടിലും നല്ലത്, എടാ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയ്ക്കകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത്, ആദ്യത്തെ 45 സെക്കൻഡിനകത്ത് ഞാൻ അതിനകത്ത് കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം മുഴുവനായിട്ട് കേൾക്കാതെ എൻ്റെ ഇൻബോക്സിലും കമന്റിലും, എൻ്റെ ഇൻബോക്സിൽ വന്നവനൊക്കെ ആവശ്യത്തിലധികം ഞാൻ തന്നിട്ടുണ്ട്. ഇനിയും വേണ്ടവന് വരാം, നല്ല രീതിയിൽ ഞാൻ തരികയും ചെയ്യും. എന്നോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഇങ്ങോട്ട് ഡാന്ന് വിളിച്ചാൽ ഡാ പോ മറ്റവനെ എന്ന് വിളിക്കുന്നവനാ ഞാൻ. അപ്പൊ എന്നോട് മര്യാദയ്ക്ക് സംസാരിച്ചാൽ മര്യാദയ്ക്ക്, അല്ലാന്നുണ്ടെങ്കിൽ അല്ല. അത് മനസ്സിലായല്ലോ. പിന്നെ ഈ കാര്യത്തില് ഞാൻ കുറച്ചൊക്കെ ഒരു മയം കാണിക്കുന്നത് നിങ്ങൾക്ക് മനാഫിക്കയോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നെ തെറി വിളിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ്. അതുകൊണ്ടാണ് എൻ്റെ മറുപടിയൊക്കെ കുറച്ച് മയത്തിലാക്കിയിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ അപ്പുറത്തെ മറുപടി എൻ്റെ വായിന്ന് കേട്ടത്. ഞാൻ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. KP Sasikala, അതായത് നമ്മൾ കാളകൂട പാഷാണം വിശകലയുടെ ഒരു പോസ്റ്റ് ഷെയർ ചെയ്ത ഒരു സംഘി പേജിനെ കുറിച്ചിട്ടാണ് ഞാൻ അതിനകത്ത് സംസാരിച്ചിരിക്കുന്നത്. അത് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ എന്റെ കമന്റിൽ കിടന്നിട്ട് കൊണ കൊണ വർത്താനം പറയാനായിട്ട് ഇനി ഏതെങ്കിലും ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ എല്ലാവരും റിപ്ലൈ ഇടാനായിട്ട് എനിക്ക് കുറച്ച് സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ്. കാരണം ഈ ഇത്രയും സമയത്തിനിടയ്ക്ക് ഏകദേശം 1.5 ലക്ഷം ആളുകൾ കണ്ടിട്ടുണ്ട്, 1500 കമന്റിന്റെ മുകളിലുണ്ട് അതിനകത്ത്. ഞാൻ പക്ഷേ എല്ലാത്തിനും വന്നിട്ട് റിപ്ലൈ തരിക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പൊ ആ കമന്റ് ഇട്ട എല്ലാവരും ഈ വീഡിയോ കാണണം, ഇല്ലെങ്കിൽ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് അവന്മാർക്കും കൂടെ കൊടുക്കണം. എടാ കമന്റോളികളെ, നിന്റെയൊക്കെ ഈ സ്നേഹം ഉണ്ടല്ലോ, ചുമ്മാ ആ മനുഷ്യന്റെയും കൂടെ ജീവിതം ഇല്ലാണ്ടാക്കണ്ട. നിന്റെയൊക്കെ ഈ ഒലിക്കുന്ന ഒരു സ്നേഹം ഉണ്ടല്ലോ, ഇതൊക്കെ കാരണം പുള്ളിക്ക് ഉള്ള പേരും കൂടെ ഇല്ലാണ്ടാകും. നശിപ്പിക്കണ്ട, നല്ലൊരു മനുഷ്യനാ, അയാളെ നശിപ്പിക്കാതിരിക്കുക. നിന്റെയൊക്കെ ഈ വാരിക്കോര് സ്നേഹോളികൾ കുറെ എണ്ണം ഇറങ്ങിയേക്കുന്നത്. അപ്പൊ ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇൻബോക്സിൽ വന്നാൽ മതി. യൂട്യൂബിലെ ഏതായാലും ഇൻബോക്സിൽ വരത്തില്ല, കമന്റിൽ വന്നാൽ മതി. ഇല്ലെങ്കിൽ ajuzone official ഫേസ്ബുക്കിൽ കയറി കഴിഞ്ഞാൽ എൻ്റെ പേജ് ഉണ്ട്, അതിനകത്ത് കയറി കഴിഞ്ഞാൽ നേരെ എനിക്ക് ഇൻബോക്സിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, കമോൺ, പോരെ, ഞാൻ റെഡിയാ, എനിക്ക് ഒരു മടിയുമില്ല. തെറി കേൾക്കും, ഞാൻ കേൾക്കുകയും ചെയ്യും, അതേ രീതി തരികയും ചെയ്യും. എന്നാ ശരി, എന്നാ പോയിക്കോട്ടെ, ബൈ ബൈ.